Hello traders, welcome back to our channel. നമ്മുടെ ചാനലിലെ nifty ആൻഡ് bank nifty അനാലിസിസിന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉവൈസ് പാണക്കാടൻ. സോ ബാക്ക് ടെസ്റ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ എല്ലാവരും ചെയ്യുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ പ്രോപ്പറായിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. സെയിം ഡേ തന്നെയാണ് വീഡിയോ ചെയ്യുന്നത്, ബട്ട് പോസ്റ്റ് ചെയ്യുന്നത് ഡിഫറെൻറ്റ് ഡേയിലായതുകൊണ്ട് അങ്ങനെ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. സോ ആ ഒരു വീഡിയോ നിങ്ങളെല്ലാവരും പ്രോപ്പറായിട്ട് കണ്ടിട്ടുണ്ട്, കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്, പ്രോപ്പറായിട്ട് അതിനെ ബാക്ക് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റോക്കുകളിലാണെന്നുണ്ടെങ്കിലും ഇൻഡെക്സിലാണെന്നുണ്ടെങ്കിലും ബാക്ക് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. സോ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും പോയി കാണുക. നല്ല രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന സ്ട്രാറ്റജിയാണ്. സോ നിർബന്ധമായിട്ടും പോയി കാണുക. പ്രാക്ടീസ് മാത്രം ആൻഡ് അതിൻ്റെ കൂടെ തന്നെ പേഷ്യൻസ് മാത്രം, ഇത് രണ്ടും മാത്രമാണ് മാർക്കറ്റിൽ നമ്മൾ സക്സസ്ഫുൾ ആവുന്ന ഡേറ്റിനെ തീരുമാനിക്കുന്നത് എന്നുള്ളതാണ്. നമ്മൾ മടി വിചാരിച്ചിരുന്നിട്ട് ലൈക്ക് മാർക്കറ്റിൻ്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യില്ല, തോന്നും പോലെയൊക്കെ ഇരുന്നതിന് ശേഷം എനിക്ക് മാത്രം റിസൾട്ട് കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മാർക്കറ്റ് സിമ്പിളായിട്ട് നമ്മളോട് പറഞ്ഞ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാൻ നിനക്ക് സമയമില്ല എന്നുണ്ടെങ്കിൽ നീ വല്ല പള്ളിയിലും പോയിട്ട് പറഞ്ഞോ എന്നുള്ള ലെവലിലാണ് മാർക്കറ്റ് നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സോ അത് ശ്രദ്ധിക്കുക എന്നുള്ളത് മാത്രമാണ്. സോ എന്താണ് ഇനി മാർക്കറ്റിലെ മാർക്കറ്റിൻ്റെ അവസ്ഥ നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസമൊക്കെ നമുക്ക് ഫ്രീ കിക്ക് ട്രേഡുകളായിരുന്നു വന്നിട്ടുണ്ടായിരുന്നില്ലേ? താഴത്തേക്കും മുകളിലേക്കൊക്കെ ഭയങ്കരമായിട്ടുള്ള മൂവുകളും ഭയങ്കരമായ രണ്ട് സൈഡിലെ എസ് എല്ലുകളും ഒക്കെ തോണ്ടുന്ന രീതിയിലുള്ള ട്രേഡുകളായിരുന്നു നമുക്ക് വന്നിട്ടുള്ളത്. സി എക്സാക്ട്ലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിട്ടുള്ള പിന്നെ കഴിഞ്ഞ വീക്കിലെ കാര്യം ഞാൻ പറഞ്ഞത്, കഴിഞ്ഞ ഡേയിൽ ഞാൻ വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുള്ള ലെവൽ നിങ്ങൾക്ക് TELEGRAM ഗ്രൂപ്പിൽ ഞാൻ പറഞ്ഞിട്ടുള്ള ലെവൽ, ആ ലെവലിൻ്റെ താഴെ പ്രോപ്പറായിട്ടൊരു ട്രേഡ് വന്നു, ബ്ലാസ്റ്റിംഗ് ആയിട്ടുള്ള ട്രേഡ് നമുക്ക് അവിടെ കിട്ടിയിട്ടുണ്ട്. But at the same time നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കഴിഞ്ഞിട്ടുള്ള എൻ്റെ വ്യൂവിൽ ചെറിയൊരു പിന്നെ എന്താ പറയുക മിസ്റ്റേക്ക് എന്ന് പറയാൻ പറ്റില്ല. ലൈക്ക് ഇപ്പം എൻ്റെ വ്യൂ അതായിരുന്നു, അതുകൊണ്ട് ഞാനത് പറഞ്ഞു എന്നേ ഉള്ളൂ. സോ ഞാനൊരു റേഞ്ച് ഞാൻ വരച്ച് കാണിച്ചിരുന്നു, ആ റേഞ്ചിൻ്റെ താഴത്തേക്കോ മുകളിലേക്കോ ആയിരിക്കും ട്രേഡ് ഉണ്ടാവുക. ബട്ട് താഴത്തേക്കാണെന്നുണ്ടെങ്കിൽ ഞാൻ അത്ര ഭയങ്കര ഇൻട്രസ്റ്റഡ് അല്ല, അതെൻ്റെ വ്യൂ ആണ്. ബട്ട് ആ റേഞ്ചിൻ്റെ മുകളിലേക്ക് bank nifty യിൽ ചെറിയൊരു ട്രേഡ് വന്നിട്ടുണ്ട്. And at the same time താഴത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ nifty യിൽ ബ്ലാസ്റ്റിംഗ് ആയിട്ടുള്ള ട്രേഡ് വന്നിട്ടുണ്ടെന്നുള്ളതാണ്. സോ പറഞ്ഞ റേഞ്ച് എക്സാക്ട്ലി റേഞ്ച് കറക്റ്റായിട്ട് വർക്ക് ആയിട്ടുണ്ട്. ബട്ട് എൻ്റെ കാൽക്കുലേഷനിൽ ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. ഇൻ the sense ഞാൻ സെറ്റ് ചെയ്ത് വെച്ച എൻ്റെ മൈൻഡ് സെറ്റിൽ ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. സോ എന്നെ സംബന്ധിച്ച് എൻ്റെ മൈൻഡ് മൈൻഡ് സെറ്റിൽ സിങ്ക് ആവാത്തൊരു പരിപാടിയാണെന്നുണ്ടെങ്കിൽ ഞാനത് ചെയ്യില്ല എന്നുള്ളത് മാത്രമാണ് ഞാൻ ഇത്രയും കാലത്തിൽ മാർക്കറ്റിൽ നേടിയെടുത്തിട്ടുള്ള ഡിസിപ്ലിൻ എന്ന് പറയുന്നത്. സോ ഇനി അവിടുന്ന് അങ്ങോട്ടേക്കും ഇത് തന്നെ ആയിരിക്കും അവസ്ഥ എന്നുള്ളതാണ്. സോ എന്തൊക്കെയാണ് മാർക്കറ്റിൽ സംഭവിക്കുന്നത്, എന്താണ് അടുത്ത ആഴ്ചത്തേക്ക് മാർക്കറ്റിൽ പിന്നെ സംഭവിക്കാൻ സാധ്യതയുള്ളത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. സമയം കളയാതെ വീഡിയോയിലേക്ക് പോകാം നമുക്ക്. സോ ഇപ്പോൾ ഞാനുള്ളത് bank nifty യുടെ ഫിഫ്റ്റി മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിലാണ്. സി നമുക്ക് വീക്ക്ലി അനാലിസിസ് മുതൽ സ്റ്റാർട്ട് ചെയ്യാം, കാരണം നമ്മളുടെ പുതിയ വീക്ക് സ്റ്റാർട്ട് ചെയ്യല്ലേ. സോ ഞാൻ ആദ്യം ഈ ഇൻഡിക്കേറ്ററിൻ്റെ ഇവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് പിന്നെ ഇതിനൊന്ന് ഹൈഡ് ചെയ്തിട്ടേക്കാം. സി നമുക്കിവിടെ വീക്ക്ലി ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എക്സാക്ട്ലി ഒരു ബുള്ളി പിന്നെ ഡോജി ടൈപ്പ് ക്യാൻഡിലാണ് കാണുന്നത്. ബട്ട് സിമ്പിളായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇവിടുന്ന് മാർക്കറ്റ് മുകളിലേക്ക് പോയത് കൊണ്ട് തന്നെ ഈ ഒരു പോയിന്റിലായിരിക്കും സ്ട്രോങ് ആയിട്ടുള്ള സെല്ലേഴ്സിന്റെ എസ് എൽ ഇരിക്കുന്നത് എന്നുള്ളതാണ്. അതായത് മാർക്കറ്റിൽ പൊസിഷണൽ വ്യൂ ഉള്ള ആളുകളുടെ എസ് എൽ ഇരിക്കുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഇത് തന്നെയായിരിക്കും. ബട്ട് നമ്മൾ ശ്രദ്ധിക്കുക, ഈ ഒരു റേഞ്ച് ഉണ്ടല്ലോ, ഈ ഒരു പിന്നെ ഡോജി ക്യാൻഡിൽ ഉണ്ടല്ലോ, ഈ ഒരു ഡോജി ക്യാൻഡിലെ താഴെയായിട്ട് ചെറിയ രീതിയിൽ, താഴെ അല്ലെങ്കിൽ മുകളിലായിട്ട് ചെറിയ രീതിയിലൊരു പിന്നെ മാർക്കറ്റ് മൂവ്മെന്റ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം വൺസ് ഒരു ഡോജി ക്യാൻഡിൽ വന്നു കഴിഞ്ഞാൽ, ഒരു ട്രെൻഡിന്റെ ഇടയിൽ ഒരു ഡോജി ക്യാൻഡിൽ വന്നു കഴിഞ്ഞാൽ, ഡോജി എന്ന് പറഞ്ഞാൽ എന്താണ്? കൺഫ്യൂഷൻ എന്നുള്ളതാണല്ലേ. സോ അതിന്റെ മുകളിലേക്കോ താഴത്തേക്കോ വന്നു കഴിഞ്ഞാൽ സെല്ലേഴ്സ് അഗ്രസീവ് ആയിട്ടുള്ള ആളുകൾ ആ ഒരു പൊസിഷനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മൂവ് സാധാരണഗതിയിൽ ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും, ഇതിന്റെ താഴത്തേക്ക് പ്രൈസ് വന്നു, ഷാർപ്പായിട്ടുള്ള സെൽ ഓഫ് നമുക്ക് കാണാൻ പറ്റി. ഞാൻ അതിന് മുമ്പുള്ള ഒരു ഡോജി ക്യാൻഡിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു ഡോജി ക്യാൻഡിലായിരുന്നു, ഇതിന്റെ താഴത്തേക്ക് പ്രൈസ് വന്നു, വീണ്ടും ഷാർപ്പായിട്ടുള്ള മൂവ് കാണാൻ പറ്റി, മുകളിലേക്ക് പ്രൈസ് വന്നപ്പം വീണ്ടും അഗെയിൻ മുകളിലേക്ക് പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സോ ആ ഒരു രീതി മാർക്കറ്റിൽ ഉണ്ടാവാറുണ്ട്. ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഡോജി ക്യാൻഡിലാണ്, ആൻഡ് അതിനുശേഷം മുകളിലേക്കുള്ള ഒരു മൊമെന്റമാണ് നമുക്ക് കാണാൻ പറ്റിയത്. സോ ആ ഒരു രീതി പിന്നെ മാർക്കറ്റിൽ എപ്പോഴും കാണുന്ന ഒരു സിനാരിയോ ആണ്. സോ അതിന് ആ ഒരു പോയിന്റ് നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. ആൻഡ് ഓഫ് കോഴ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് പിന്നെ പ്രോപ്പറായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, സ്റ്റിൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ ഒരു ലെവലിന്റെ മുകളിൽ തന്നെയാണ്, അതായത് ഫോർട്ടി എയ്റ്റ് തൗസൻഡിന്റെ മുകളിൽ തന്നെയാണ്. സോ സ്ട്രോങ് സെല്ലിങ്ങിലേക്ക് മാർക്കറ്റ് വരണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഈ ഒരു ക്യാൻഡിലെ ലോയിലേക്കെങ്കിലും പ്രോപ്പറായിട്ടൊരു ക്യാൻഡിൽ ക്ലോസ് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ ഒരു കണ്ടിന്യൂഷൻ മൂവ് ഇതിനകത്ത് കാണാൻ സാധ്യതയുള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സോ ആ ഒരു ലെവലൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. സോ എഗെയിൻ നമ്മൾ ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ക്ലിയർ ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത് ലാസ്റ്റ് ഡേയിൽ ഒരു സെല്ലിംഗ് ക്യാൻഡിൽ മാത്രമാണല്ലേ. സോ അൺലെസ് ആൻഡ് മാർക്കറ്റ് ഈ ഒരു ലെവലിന്റെ താഴെ വന്നു കഴിഞ്ഞാൽ മാത്രമേ താഴത്തേക്ക് ഈ ഒരു ലെവൽ വരെയുള്ള മൊമെന്റ് നമുക്ക് കിട്ടുള്ളൂ. സോ താഴത്തേക്ക് ഈ ഒരു ക്യാൻഡിലെ ലോ തന്നെയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ഇന്നലെ ഉണ്ടാക്കിയിട്ടുള്ള മാർക്കറ്റിന്റെ ലോ ആൻഡ് അതുപോലെ തന്നെ ഇന്ന് ഇന്നലെ ഉണ്ടാക്കിയിട്ടുള്ള മാർക്കറ്റിന്റെ ഹൈ. സോ ആ ഹൈ എന്ന് പറഞ്ഞാൽ ഞാൻ എന്തുകൊണ്ട് എടുത്തു എന്ന് വെച്ചാൽ ഈ ഒരു രണ്ട് ഹൈയും ഓൾമോസ്റ്റ് സിമിലർ ആണ്. സോ ഇതിനെ താഴത്തേക്കോ മുകളിലേക്കോ പോയി കഴിഞ്ഞാലുള്ളൊരു മൊമെന്റം നമുക്കവിടെ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെയും നമ്മൾ ബിഗർ ടൈം ഫ്രെയിമിൽ എങ്ങനെയാണ് പിക്ചർ എന്നുള്ള കാര്യത്തിനെ നമ്മൾ വാച്ച് ചെയ്യേണ്ടതുണ്ട്. ആൻഡ് എസ്പെഷ്യലി അതിൻ്റെ കൂട്ടത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നെഗറ്റീവ് ക്യാൻഡിൽ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിലും അതിൻ്റെ ലോ സസ്റ്റെയിൻ ചെയ്ത് താഴെ ട്രേഡ് ചെയ്യാനായിട്ട് മാർക്കറ്റിന് പറ്റിയിട്ടില്ല. ആൻഡ് അതിനുശേഷം ഗ്യാപ് ഡൗൺ ആണെന്നുണ്ടെങ്കിലും മാർക്കറ്റ് ഷാർപ്പായിട്ടുള്ളൊരു അപ് മൂവ് ആണ് തന്നിട്ടുള്ളത്. സോ അതുകൊണ്ട് തന്നെ താഴത്തേക്കുള്ള ട്രേഡുകൾ അൺലെസ് അണ്ടിൽ ഒരു നെഗറ്റീവ് ക്യാൻഡിലും കൂടി, അതായത് രണ്ട് കണ്ടിന്യൂസ് നെഗറ്റീവ് ക്ലോസ് താഴെയായിട്ട് കിട്ടുന്നത് വരെ താഴത്തേക്കുള്ള ട്രേഡിനെ ക്വാണ്ടിറ്റി കുറച്ച് മാത്രം പ്ലാൻ ചെയ്യുക എന്നുള്ളതാണ്. ഇനി എന്താണ് ഫിഫ്റ്റീൻ മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിൽ, അല്ലെങ്കിൽ നമുക്ക് പിന്നെ nifty യുടെ വീക്ക്ലി അനാലിസിസ് കൂടി നോക്കിയിട്ട് വരാം. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, അഗൈൻ നമ്മളുടെ പിന്നെ ഡെയിലി അനാലിസിസിലേക്ക് പോവാം. നമ്മൾ nifty യുടെ ചാർട്ടിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ സി നമുക്കിവിടെ സെയിം എക്സാക്ട്ലി എന്താണോ bank nifty യിൽ സംഭവിച്ചിട്ടുള്ളത് അതുപോലെ തന്നെയാണ് ഒരു ഡോജി ക്യാൻഡിലാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ബട്ട് ഇതിനകത്ത് നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പോയിന്റ് എന്താണ്, ഈ ഒരു ലെവലാണ് മാർക്കറ്റിലെ ലാസ്റ്റ് ബേസ് ഉള്ളത്. ഇതിന്റെ താഴെ വന്നാൽ മാത്രമേ ഒരു ഷാർപ്പ് സെല്ലിംഗ് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ. അതുവരെ ചെറിയ ക്വാണ്ടിറ്റിയിൽ മാത്രം ട്രേഡ് ചെയ്യുക. ആൻഡ് അതുപോലെ തന്നെ ഈ ഒരു ലോയും, അതായത് ഈ ഒരു പിന്നെ ഈ ഒരു ഹാമർ ക്യാൻഡിൽ ലോ ഉണ്ടല്ലോ, ആ ഒരു ലോ ഒക്കെ തന്നെ മാർക്കറ്റിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. സോ പിന്നെ താഴത്തേക്കുള്ള ട്രേഡിനെ കെയർഫുൾ ആയിരിക്കണം എന്നുള്ളതാണ്. ആൻഡ് ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ bank nifty യിൽ പറഞ്ഞതുപോലെ തന്നെ ഏറ്റവും മിനിമം ഈ ഒരു ലോയിനെങ്കിലും മാർക്കറ്റ് ബ്രേക്ക് ചെയ്യണം, അതിൻ്റെ ഹവർലി ടൈം ഫ്രെയിം ചാർട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇതായിരുന്നു മാർക്കറ്റിന്റെ ബ്രേക്ക് ബ്രേക്ക് ഔട്ട് ലെവൽ. ഈ ഒരു ലെവലിന്റെ താഴെ, അതായത് ട്വൻറ്റി ടു ത്രീ ഹൺഡ്രഡ് എന്നുള്ള ലെവലിന്റെ താഴെ വന്നാൽ മാത്രമേ ഒരു പിന്നെ സെല്ലിംഗ് മൊമെൻ്റ് ഒക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ ട്വൻറ്റി ടു ത്രീ ഹൺഡ്രഡ് എന്നൊക്കെ മാർക്കറ്റിൽ ബയേഴ്സ് ആക്റ്റീവ് ആവാനുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാവുക എന്നുള്ളതാണ്. ആൻഡ് അഗെയിൻ നമ്മൾ ഫിഫ്റ്റി മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിൽ bank nifty മുതൽ തന്നെ സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, nifty തന്നെ സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്. സോ nifty മുതൽ തന്നെ സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫിഫ്റ്റി മിനിറ്റ് ടൈം ഫ്രെയിം ചാർട്ടിൽ എന്തൊക്കെ ലെവൽസിലാണ് നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത്? സി, നാളത്തേക്ക് ഈ ഒരു ചാർട്ടിൽ ഞാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വാച്ച് ചെയ്യാൻ പോകുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ ട്വൻറ്റി ടു ഫോർ ഹൺഡ്രഡ് എന്നുള്ള ലെവലിനാണ് ഞാൻ ഓൺ the lower സൈഡിൽ ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. Twenty two four hundred. So one second, twenty two four ഹൺഡ്രഡിനെയാണ് on the lower side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. Twenty two four hundred. So four hundred three three ninety five എന്നുള്ള ലെവലിൽ തന്നെ നമുക്ക് എടുക്കാം. സോ ഈ ഒരു ലെവലിനെ ഞാൻ വാച്ച് ചെയ്യുന്നു. ആൻഡ് അതുപോലെ തന്നെ അപ്പർ സൈഡിലേക്ക് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് ഈ ഒരു ലെവലിനെ തന്നെയാണ്. സി, പ്രീവിയസ്ലി ഉണ്ടായിരുന്ന ബ്രേക്ക് ഔട്ട് ലെവലിനെ തന്നെയാണ്. സോ ഈ ഒരു ലെവലിനെ, അതായത് ഫോർ സെവൻറ്റി എന്നുള്ള ലെവലിനാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. സോ ഫോർ സെവൻറ്റിൻ്റെ മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് ഫൈവ് ഫോർട്ടി ഫൈവ് എന്നുള്ള ലെവലിനെയും ആൻഡ് അതിൻ്റെ മുകളിൽ പ്രോപ്പർ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ സിക്സ് ഹൺഡ്രഡ് എന്നുള്ള ലെവലിലേക്ക് മാർക്കറ്റ് ഈസി ആയിട്ട് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. On the lower side ninety five three ninety five എന്നുള്ള ലെവലിനെയാണ് മാർക്കറ്റ് താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുന്നതെങ്കിൽ ത്രീ സിക്സ്റ്റി എന്നുള്ള ലെവലിൽ നമ്മൾ വാച്ച് ചെയ്യേണ്ടതുണ്ട്. ആൻഡ് ആ ഒരു ലെവലിനെ മാർക്കറ്റിനെ പ്രോപ്പറായിട്ട് ബ്രേക്ക് ഡൗൺ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ പിന്നെ market two eighty four two eighty എന്നുള്ള ലെവലിലേക്കൊക്കെ മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ശ്രദ്ധിക്കേണ്ട കാര്യം, മാർക്കറ്റ് ഈ റേഞ്ചിൻ്റെ ഉള്ളിൽ നിന്ന് ഓപ്പൺ ചെയ്ത് കുറച്ച് സമയം ട്രേഡ് ചെയ്തിട്ട് ഈ ഒരു ലെവലിനെ താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ടാർഗറ്റായിട്ട് ഇതിനെ എടുക്കുക. ആൻഡ് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ എസ് എൽ കോസ്റ്റിൽ വെച്ചിട്ട് വേണം ഈ ഒരു ലെവലിനെ ടാർഗറ്റിനെ ട്രയൽ ചെയ്യാനായിട്ട്. ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ ഇവിടെ എത്തുമ്പോൾ നമ്മുടെ കയ്യിലുള്ളൊരു ക്വാണ്ടിറ്റിയിൽ ഒരു ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഒക്കെ ബുക്ക് ചെയ്തിട്ട് ബാക്കിയുള്ള ഒരു ക്വാണ്ടിറ്റി നമുക്ക് ട്രയലിംഗ് മോഡിലേക്ക് സെറ്റ് ചെയ്യാനും പറ്റും എന്നുള്ളതാണ്. ഇനി എന്താണ് അപ്പർ സൈഡിലേക്കാണെന്നുണ്ടെങ്കിൽ ടാർഗറ്റ് നമ്മൾ പറഞ്ഞു അല്ലേ. സോ ഇനി എന്താണ് മാർക്കറ്റിൽ ഗ്യാപ്പ് അപ്പ് ഓർ ഗ്യാപ്പ് ഡൗണുകളാണ് ഉണ്ടാവുന്നതെങ്കിൽ, സി ഗ്യാപ്പ് ഡൗൺ ആണ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിലും ഗ്യാപ്പ് അപ്പ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിലും എനിക്ക് പ്രോപ്പർ ആയിട്ടൊരു പ്രൈസ് ആക്ഷൻ കിട്ടാണ്ട് ഞാൻ ഒരുവിധ ട്രേഡിലേക്കും ഞാൻ പ്ലാൻ ചെയ്യില്ല. കാരണം ഇവിടുന്ന് ഷാർപ്പായിട്ടൊരു സെൽ ഓഫ് വന്നിട്ടുണ്ട്. That simply means ഇവിടെ നല്ല രീതിയിലുള്ള സെല്ലിങ് നടന്നിട്ടുണ്ട്, സെല്ലേഴ്സ് ആക്റ്റീവ് ആയിട്ടുണ്ട്. ആൻഡ് അതുപോലെ തന്നെ ഈ ഒരു റേഞ്ചിൽ നിന്നൊക്കെ മാർക്കറ്റ് റേഞ്ച് ഉണ്ടാക്കിയിട്ട് മാർക്കറ്റ് മുകളിലേക്ക് പോയിട്ടുള്ള ഏരിയ ആണ്. സോ അതുകൊണ്ട് തന്നെ ഗ്യാപ്പ് ഡൗൺ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിലും എനിക്ക് പ്രോപ്പറായിട്ടൊരു പ്രൈസ് ആക്ഷൻ കിട്ടണം, ഒരു റേഞ്ച് ഉണ്ടാക്കിയിട്ട് ഒരു ബ്രേക്ക് ഡൗണോ അങ്ങനെ എന്തെങ്കിലും കാര്യം കിട്ടേണ്ടതുണ്ട്. എന്തെങ്കിലും സെറ്റപ്പ് കാണുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നാളെ പിന്നെ TELEGRAM ഇൽ അറിയിക്കാനായിട്ട് ശ്രമിക്കും. സോ TELEGRAM ഇൽ ജോയിൻ ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. സോ അവിടെ ജോയിൻ ചെയ്യുക. ആൻഡ് അതുപോലെ തന്നെ നമ്മുടെ ലെവൽസിനെ മാർക്ക് ചെയ്യുന്നത് വീഡിയോ ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ആലീസ് ബ്ലൂവിൽ ഏതെങ്കിലും അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ട് നമ്മുടെ താഴെ നമ്മുടെ ലിങ്ക് ഇരിക്കുന്നുണ്ട്, അതുവഴി അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ട് അതിനകത്ത് ഫണ്ട് ആഡ് ചെയ്തിട്ട് ട്രേഡ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ പ്രീമിയം ഗ്രൂപ്പിലേക്ക് ഞാൻ ആഡ് ചെയ്തും അവിടെ പറഞ്ഞതുപോലെ ക്ലാസ്സും ഡൗട്ട് ക്ലിയറിംഗും സെഷൻസും കാര്യങ്ങളൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യുന്ന അടുത്ത ദിവസങ്ങളിൽ. സോ അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അവിടെ കിട്ടും എന്നുള്ളതാണ്. വേണമെങ്കിൽ ചെയ്താൽ മാത്രം മതി, അത്ര നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല. ഇനി എന്താണ് nifty ബാങ്കിൽ നമ്മൾ താഴത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ nifty ബാങ്കിൽ മണ്ടേക്ക് നമ്മൾ പിന്നെ മണ്ടേക്ക് നമ്മൾ നോക്കുന്ന ലെവൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ലെവലിലാണ് ആസ് ഓഫ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. അതായത് twenty forty eight one fifty എന്നുള്ള ലെവലിലാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. Forty eight one fifty on the upper side ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് ഓഫ് കോഴ്സ് സെയിം ഈ ഒരു ലെവലിൽ തന്നെയാണ്. ഫോർട്ടി എയ്റ്റ് ത്രീ ഹൺഡ്രഡ് എന്നുള്ള അല്ലെങ്കിൽ two ninety five three hundred എന്നുള്ള ലെവലിലാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. ടു ത്രീ ഹൺഡ്രഡ് തന്നെ നമുക്ക് എടുക്കാം. സോ ഈ രണ്ട് ലെവലിനെ വാച്ച് ചെയ്യുക. ഈ ഒരു ലെവലിൻ്റെ മുകളിലായിട്ട് ബ്രേക്ക് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് ഫോർ ഹൺഡ്രഡ് എന്നുള്ള ലെവലിൽ തന്നെ നമുക്ക് എടുക്കേണ്ടി വരും. ആൻഡ് അതിനുശേഷം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫൈവ് ഹൺഡ്രഡിലേക്ക് മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റും. സോ ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് കുറച്ച് സമയം ട്രേഡ് ചെയ്തിട്ട് നമ്മൾ മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് ഈ ഒരു ലെവൽ അതിവിടെ എത്തി കഴിഞ്ഞാൽ എസ് എൽ കോസ്റ്റിലേക്ക് വെച്ചിട്ട് ഈ ഒരു ലെവലിന് വേണ്ടിയിട്ട് നമുക്ക് ട്രയൽ ചെയ്യാൻ പറ്റും. സോ ആ ഒരു പോയിന്റ് നിങ്ങളുടെ മനസ്സിലുണ്ടാവുക എന്നുള്ളതാണ്. ഓൺ the lower സൈഡാണ് ബ്രേക്ക് ചെയ്യുന്നതെങ്കിൽ ഫസ്റ്റ് ടാർഗറ്റ് ആയിട്ട് ഞാൻ ഇവിടെ വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ഓഫ് കോഴ്സ് ഈ ഒരു ലെവലായിരിക്കും, ഫോർട്ടി എയ്റ്റ് തൗസൻഡ് എന്നുള്ളതായിരിക്കും. ഫോർട്ടി എയ്റ്റ് തൗസൻഡിൻ്റെ താഴെ പ്രോപ്പർ സസ്റ്റെയിൻ ചെയ്താൽ അല്ലെങ്കിൽ നമുക്ക് പിന്നെ ഫോർട്ടി സെവൻ നയൻ ഹൺഡ്രഡ് എന്നുള്ളൊരു ടാർഗറ്റിന് വേണ്ടിയിട്ട് നമുക്ക് ട്രയൽ ചെയ്യാൻ പറ്റും, പൊസിഷൻസിനെ ബിൽഡ് ചെയ്യാൻ പറ്റും. സോ ആ ഒരു പോയിന്റിനെ കൂടി നിങ്ങളുടെ മനസ്സിലുണ്ടാവണം എന്നുള്ളതാണ്. Again gap up or gap down ആണെന്നുണ്ടെങ്കിൽ നേരത്തെ nifty യിൽ പറഞ്ഞ സെയിം സിനാരിയോ ആണ്. പ്രോപ്പറായിട്ട് എനിക്ക് ഒരു പ്രൈസ് ആക്ഷൻ കിട്ടണം, അല്ലെങ്കിൽ ഒരു ദർവാസ് ബോക്സ് കിട്ടണം. ദർവാസ് ബോക്സ് കഴിഞ്ഞ ദിവസം ഞാൻ അവിടെ മാർക്ക് ചെയ്ത് കാണിച്ചു തന്നിട്ടുള്ളതാണല്ലേ നിങ്ങൾക്ക്. നിങ്ങളത് മറന്നിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല, കുറേ മുമ്പ് ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. മറന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസമൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റിയിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുകയാണ്. സോ ഞാൻ എന്തായാലും എല്ലാ സമയത്തും എല്ലാ കാര്യങ്ങളും ഓർക്കാറുണ്ട്. സോ അതുകൊണ്ട് തന്നെ മാർക്കറ്റിൽ നമുക്ക് പിടിച്ചു നിന്ന് പോകാനും പറ്റും എന്നുള്ളതാണ്. ഇനി എന്താണ് nifty മിഡ് ക്യാപ്പിൽ നാളെ നമ്മളുടെ എക്സ്പയറി ആണല്ലേ. സോ നമ്മൾ nifty മിഡ് ക്യാപ്പിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നയൻ സിക്സ്റ്റി എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. നയൻ സിക്സ്റ്റി ആൻഡ് അതുപോലെ തന്നെ നമുക്ക് അപ്പോ സൈഡിൽ നമുക്ക് വാച്ച് ചെയ്യാൻ പോകുന്ന പോയിന്റ് എന്ന് പറഞ്ഞാൽ ലെവൻ തൗസൻഡ് എന്നുള്ള ലെവലായിരിക്കും. ലെവൻ തൗസൻഡിൻ്റെ മുകളിലായിട്ട് ഷാർപ്പ് മൊമെന്റം കാണാൻ സാധ്യതയുണ്ട്. ലെവൻ തൗസൻഡിൻ്റെ മുകളിൽ പ്രോപ്പർ സസ്റ്റെയിൻ ചെയ്താൽ മാത്രമേ മുകളിലേക്കുള്ള മൊമെന്റം ഉണ്ടാവുള്ളൂ. അതോടെ ചെറിയ ട്രാപ്പ് വരാനുള്ള സാധ്യതയുണ്ട്. സോ വാച്ച് ചെയ്യുക. പ്രോപ്പർ സസ്റ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഫർദർ ആയിട്ടുള്ള മുകളിലേക്കുള്ള മൊമെന്റം ഉണ്ടാവും. ആൻഡ് അതുപോലെ തന്നെ നയൻ സിക്സ്റ്റിയുടെ താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ലോങ് അൺവൈൻഡിങ് ഉണ്ടാവും. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റിൽ ഷാർപ്പായിട്ടൊരു മൊമെന്റം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ എക്സ്പയറി ബ്ലാസ്റ്റിംഗ് ആവാനുള്ള സാധ്യതയുണ്ട് മിഡ് ക്യാപ്പിൽ. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക എന്നുള്ളതാണ്. ഇനി എന്താണ് ഹെവി വെയിറ്റ് സ്റ്റോക്കുകൾ നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ടത്? സി കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞ ലെവലിൻ്റെ താഴെയായിട്ട് പ്രോപ്പറായിട്ട് H D F C sustain ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. സോ ആസ് ഓഫ് നമ്മൾ വാച്ച് ചെയ്യുന്ന ലോവർ ലെവൽ എന്ന് പറഞ്ഞാൽ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് തന്നെയാണ് of course. But on the upper side നോക്കുകയാണെന്നുണ്ടെങ്കിൽ തൗസൻഡ് ഫൈവ് ഫിഫ്റ്റീൻ എന്നുള്ള ലെവലാണ്. അതിൻ്റെ മുകളിൽ വന്നാൽ മാത്രമേ ഒരു ബൈയിങ് മൊമെന്റ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നുള്ളൂ. And I C I C I ബാങ്കിൽ എന്താണ് നമ്മൾ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ C I C I C ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തൗസൻഡ് ഈ ഒരു ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. ഈ ഒരു ലോവർ ലെവലിനെ ഈ ഒരു thousand two thousand hundred and two എന്നുള്ള ലെവലിനെ അതിന് താഴെ വന്നാൽ മാത്രമേ ഒരു വീക്ക്നെസ് ഉണ്ടാവുകയുള്ളൂ. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. ആക്സിസ് ബാങ്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലെവലിൽ നമുക്ക് ഒന്നും കൂടി ഷാർപ്പായിട്ടൊന്ന് മുകളിലേക്ക് വെക്കാം. ഷാർപ്പായിട്ടുള്ള മൊമെന്റങ്ങൾ ഉണ്ടാകുമ്പോഴാണ് ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിംഗ് അതിനകത്ത് ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ ലെവലിനെ മുകളിലേക്ക് കൊണ്ടുപോകുന്നത്. So one one two two എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യുക. അതിന് താഴെ വന്നു കഴിഞ്ഞാൽ ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കൊട്ടക് മഹീന്ദ്ര ബാങ്കിൽ അഗെയിൻ പറയാനുള്ളത് വൺ എയ്റ്റ് ഈ ഒരു ലെവലിനാണ്, one eight seven seven zero എന്നുള്ള ലെവലാണ്. അതിൻ്റെ മുകളിൽ വന്നാൽ മാത്രമേ ഒരു പൊസിഷണൽ ബൈയിങ്ങോ അല്ലെങ്കിൽ ഒരു ക്ലിയർ കട്ട് വ്യൂവോ കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടാവുള്ളൂ. ആ ഒരു ലെവലിനെ വാച്ച് ചെയ്യുക. അതിനകത്ത് താഴെയാണെന്നുണ്ടെങ്കിൽ ഒരു നെഗറ്റീവ് സെന്റിമെന്റിൽ മാത്രം എടുക്കുക. Infy one four one four two എന്നുള്ളതാണ്. അതുപോലെ തന്നെ വൺ ഫോർ ടു ഫൈവ് എന്നുള്ളതാണ് ലോവർ ലെവൽ. സോ ഈ ഒരു ലെവലിനെ തന്നെ പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യുക. അതുപോലെ തന്നെ ടി സി എസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രീവിയസ്ലി പറഞ്ഞിട്ടുള്ളതാണ് ത്രീ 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 എയ്റ്റ് എന്നുള്ള ലെവൽ. അതിന്റെ താഴെ വന്ന് ചെറിയൊരു നല്ല ലൈക്ക് ഞാനൊന്ന് ക്ലിയർ ആയിട്ട് ടാർഗറ്റ് അടക്കം പറയുന്നത് three three eight one zero three eight double zero എന്നുള്ള ലെവലിലേക്കൊക്കെ. സോ ആ ഒരു ടാർഗറ്റിലേക്കൊക്കെ ഷാർപ്പായിട്ട് അപ്രോച്ച് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റില്ലേ? സോ അഗൈൻ ഈ ഒരു ലെവലിന്റെ മുകളിലായിട്ട് അപ്രോച്ച് ചെയ്താൽ മാത്രമേ, മുകളിലേക്ക് മൂവ് ചെയ്താൽ മാത്രമേ ഒരു ഡയറക്ഷണൽ വ്യൂ ഉണ്ടാവുകയുള്ളൂ. ആൻഡ് അഗൈൻ റിലയൻസിനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ Reliance two nine three five and അതുപോലെ തന്നെ ടു എയ്റ്റ് നയൻ സീറോ എന്നുള്ള ലെവൽസിനെ വാച്ച് ചെയ്യുക. അതിന്റെ താഴെയാണ്, താഴെ മുകളിലുമാണ് മാർക്കറ്റിൽ റിലയൻസിൽ മൊമെന്റം ഉണ്ടാവുക എന്നുള്ളതാണ്. സോ അനാലിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ആൻഡ് നിങ്ങളുടെ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. അപ്പം ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. ബൈ.